ഇൻസ്പയർ ചെയ്യുന്ന ആളാണ് ബ്ലെസ്സി. ഇപ്പോൾ കാഴ്ച തൊട്ടിട്ട് പ്രണയവും പളുങ്കും ഒക്കെ അതിൽ ഉൾപ്പെടും. അപ്പോൾ മറ്റൊരു സംവിധായകൻ എന്നുള്ള രീതിയിൽ ആടുജീവിതം, അത് മലയാളം ഏറ്റവും അധികം വായിച്ചിട്ടുള്ള ഒരു നോവൽ. അപ്പോൾ അതിൻ്റെ ഒരു ചലച്ചിത്ര ഭാഷ എങ്ങനെയാവുന്നതാണ് പ്രതീക്ഷ? എന്താണ് ആടുജീവിതത്തെ പറ്റി പറയാനുണ്ടാവുക?
ആടുജീവിതം നമുക്ക് ഭയങ്കര അഭിമാനം ഉണ്ടാക്കുന്നുണ്ട്. ആസ് എ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഇത്രയും വലിയ വലിയ ആൾക്കാർ നമ്മുടെ സിനിമയിൽ വർക്ക് ചെയ്യാൻ വരുന്നു. ഇപ്പോൾ എ ആർ റഹ്മാൻ ഉൾപ്പെടെ വേറെ ഒരുപാട് ആൾക്കാരുണ്ട്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ഒക്കെ നമ്മുടെ സിനിമയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഭയങ്കര അഭിമാനമാണ്. ഇപ്പൊ പിന്നെ പൃഥ്വിരാജ് ആണെങ്കിലും ബ്ലസ്സി ആണെങ്കിലും ഇവരുടെയൊക്കെ സിനിമ, പ്രത്യേകിച്ച് ബ്ലസ്സിയുടെ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സിനിമാക്കാരനാണ് തോന്നിച്ച സിനിമയാണ് കാഴ്ചയൊക്കെ. സോ അതിന് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നതും വലിയ വലിയ അഭിമാനവും സന്തോഷവും.
കാതലിന് ശേഷം മറ്റൊരു മമ്മൂക്ക സിനിമ ഉണ്ടാവോ?
അറിയില്ല, ഉണ്ടായി വരണം, ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പുതിയ പ്രോജക്റ്റ് വല്ലതും ആയോ?
ഇല്ല, ആയിട്ടില്ല. Thank you.
Thank you.